രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ബോറടിക്കുവാണെങ്കിൽ താജ്മഹൽ പണിയും. ഇതിങ്ങനെ ഡിസൈനിൽ കാണുന്നുണ്ട് എന്നെങ്കിൽ. Hello, welcome back to my channel. എൻ്റെ പേര് Lidiya. ഞാനൊരു beauty fashion lifestyle content creator ആണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എന്താ കാണിക്കുന്നത്, ഞാൻ hostel ഇൽ കൊണ്ടിട്ടുള്ള എൻ്റെ മേക്കപ്പ് പൗച്ചിൽ എന്തൊക്കെ ഉണ്ടെന്നാണ്. ഇതാണ് പൗച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഇങ്ങനെ വരുന്ന സിബായതുകൊണ്ട് ഫുള്ളോടെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് കുത്തി നിറച്ച് പ്രോഡക്റ്റുകളുണ്ട്. അതിനർത്ഥം ഞാൻ എന്ന് മേക്കപ്പ് ചെയ്യുമെന്നല്ല ഒരുപാട്. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും മേക്കപ്പ് ചെയ്യും, ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ബോറടിക്കുവാണെങ്കിൽ താജ്മഹൽ പണിയും. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഐബ്രോയും ലിപ്സ്റ്റിക്ക് മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. കാരണം ഇങ്ങനെ തുറന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. ഞാനപ്പോൾ ഇത് കൊണ്ടുപോകുമ്പോഴത്തേക്കും വിചാരിച്ചത് എനിക്ക് മേക്കപ്പ് വീഡിയോ എടുക്കാൻ പറ്റുമെന്നാണ് അവിടെ ചെല്ലുമ്പോഴത്തേക്കും. പക്ഷെ നടക്കുന്നില്ല. സോ ഞാനിത് കുറച്ച് തിരിച്ച് വീട്ടിൽ വെച്ചിട്ടായിരിക്കും ഇനി പോകലുണ്ടാകുക. നമുക്കപ്പോൾ നോക്കാം. ഇത് സ്റ്റുഡിയോന്റെ കോട്ടൺ പാഡ്സ് ആണ്. 79 രൂപയുള്ളൂ 100 എണ്ണത്തിന്. നമ്മൾ ഈ ബെല്ലയുടെ ഒക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് 150 അടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് 80 എണ്ണേ ഉള്ളൂ. സോ എനിക്കിത് പ്രൈസ് വെച്ചിട്ട് അടിപൊളിയായിട്ട് തോന്നി. ഞാൻ അന്ന് പറയുമായിരുന്നു, റിവ്യൂ പിന്നെ പറയാമെന്ന്. എനിക്കിത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി കേട്ടോ. ഇത് ഇങ്ങനെ കൂടിക്കുഴഞ്ഞിരിക്കുന്നതിന് കാരണം ഇതിൻ്റെ അകത്ത് കുത്തി നിറച്ച് വെച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ബെല്ലേൻ്റെ ഒക്കെ വാങ്ങിക്കുന്ന അതേ ക്വാളിറ്റി തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, സോ ഇത് വാങ്ങിച്ചത് ധൈര്യമായിട്ട്. നെക്സ്റ്റ് ഒരു പാലറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് 269 രൂപയാണ്. ഹിലാരി റോഡയുടെ little drama transform face palette ആണ് ഇത്. ഈ ഷെയ്ഡ്സ് ഫുള്ള് എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇതിന്റെ താഴെ നമുക്ക് ഫേസ് പാലറ്റും കൂടെ ഉണ്ട്. ഫേസിലത്തേക്ക് ഒരു മിറർ ഉണ്ട്. പക്ഷെ ഇത് ഒരു വീറ്റിഷ് ഫെയർ സ്കിൻ ടോണേ പറ്റത്തുള്ളൂ. കാരണം ഇത് പ്രത്യേകിച്ച് ഈ സാധനവും ഈ ബ്ലഷ് പിന്നെയും കുഴപ്പമില്ല, ഹൈലൈറ്ററും കോണ്ടൂറും light skin tone to wheatish skin ടോണേ പറ്റത്തുള്ളൂ. മീഡിയത്തിന് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ വേറെ സ്കിൻ ടൈപ്പുകാർ വേറെ വാങ്ങിക്കണം. ഇത് 02 ആണ് കേട്ടോ. സോ ഞാനിത് മെയിനായിട്ട് കൊണ്ടുപോയത് ഐഷാഡോയ്ക്ക് വേണ്ടിയിട്ടും ബ്ലഷിന് വേണ്ടിയിട്ടും മാത്രമാണ്. പിന്നെ ഈ മിറർ യൂസ് ചെയ്യാൻ പറ്റും. എനിക്കല്ലാണ്ട് ബ്ലഷും കോണ്ടൂർ ഹൈലൈറ്റർ അത്ര സ്യൂട്ടബിൾ അല്ല. കോണ്ടൂർ അല്ല, ബ്രോൺസറും ഹൈലൈറ്ററും അത്ര സ്യൂട്ടബിൾ അല്ല. വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ എനിക്കിപ്പോൾ അവിടെ ചെന്നിട്ട് ടാനൊക്കെ ആയിട്ടുണ്ട്. സോ അത്ര സ്യൂട്ടബിൾ അല്ല. പിന്നെ ഇതൊരു ചെറിയ സ്മെല്ലുണ്ട്. നമ്മുടെ പണ്ടത്തെ ഈ ഡാൻസിനൊക്കെ വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് ഇല്ലേ, അതിൻ്റെയൊക്കെ പോലത്തെ ഒരു സ്മെല്ലുണ്ട്. അതൊഴിച്ചാൽ ബാക്കി ഇതിന്റെ പെർഫോമൻസ് പിഗ്മെന്റേഷനൊക്കെ സൂപ്പറാണ്. ഇതിന്റെ ഭംഗി നോക്കി അഴുക്ക് പിടിച്ചിരിക്കുന്നത് നൈക്കയുടേതാണ്. നൈക്കയുടെ ഒരു കോമ്പാക്റ്റ് ആണ്. ഇത് യൂസ് ചെയ്ത് ഏകദേശം കഴിയാനായിട്ടുണ്ട്. കണ്ടോ, താഴെ പാൻ കണ്ടു തുടങ്ങി. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് സാൻഡ് 04 ആണ്. ഇത് നോർമൽ ഒരു കോമ്പാക്ട്, ഓ ഒന്നും പറയാനില്ല. ഓക്കെ ഓക്കെ, പക്ഷെ ബാഡ് അല്ല. ഓക്കെ, മനസ്സിലായില്ലേ? ഓയിലി സ്കിന്നുകാർക്ക് കോമ്പാക്ട് ഒരുപാട് വർക്ക് ആവത്തില്ല, ആ ഒരു പെർസ്പെക്റ്റീവ് പറയുവാണ്. പക്ഷേ കോമ്പാക്ട് നല്ലതാണ്. Then makeup റെവല്യൂഷന്റെ ഒരു കൺസീലറാണ്. ഇതിന്റെ ഷെയ്ഡ് C10 ആണ്. മേക്കപ്പ് റെവല്യൂഷന്റെ കൺസീൽ ആൻഡ് ഡിഫൈൻ കൺസീലറാണ്. ഇത് അടിപൊളിയാണ്. നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള ഒരു വോണ്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. ബട്ട് ഇത് ലൈറ്റ് ഷെയ്ഡാണ്. എനിക്ക് ജസ്റ്റ് ഈ അണ്ടർ ഐ സർക്കിൾസ് ഒക്കെ നമുക്ക് ഒന്ന് പീച്ച് കറക്ടർ വെച്ച് കറക്റ്റ് ചെയ്യണമെന്ന് തോന്നുന്ന സമയത്ത് യൂസ് ചെയ്യാൻ കൊള്ളാം. എൻ്റെ സ്കിന്ന് ടാൻ കുറവാണെങ്കിൽ മാത്രം. ഇത് സാമാന്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പെർഫോമൻസും ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഷെയ്ഡ് അത്ര പക്കയല്ല. കാൻഡി ബെല്ലയുടെ ഒരു ജെൽ കോമ്പാക്റ്റ് ആണ്. ഇതിങ്ങനെ ഡിസൈനിൽ കാണുന്നില്ല, നല്ല ക്ലിയർ ആണ്. സോ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു മാറ്റ് ഫിനിഷ് തരും, ഒരു ഫിൽറ്റർ എഫക്ട് തരുന്നുണ്ട്. ഞാനത് സെപ്പറേറ്റ് ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. സോ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. എസ്പെഷ്യലി ഓയിൽ സ്കിന്നർക്ക് നല്ലതാണ്. ആക്നെ ഒന്നും വരുന്നില്ല. ആക്നെ വരുന്നത് ഞാൻ പേടിച്ചു, പക്ഷേ ആക്നെ വന്നിട്ടില്ല. നെക്സ്റ്റ് ജസ്റ്റ് ഹെർബ്സിന്റെ ലിപ്സ്റ്റിക്കും ലിപ് ഗ്ലോസും ആണ്. ഇത് ലിപ് ഗ്ലോസ്, ഇത് ലിപ്സ്റ്റിക്ക്. ഞാനിതാണ് കൂടുതൽ ട്രൈ ചെയ്യല്, കാരണം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കുറച്ചുകൂടെ നല്ലതാണെന്നുള്ള അറിവുകൊണ്ട് ഞാൻ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ റെഗുലറായിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിക്ക് നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇൻഗ്രീഡിയൻസ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാന്ന് വെച്ചു. എന്നാലും ലിപ്സ്റ്റിക് ഇടാത്ത എനിക്കിതില്ല. ഓക്കെ, കണ്ടോ, പിങ്ക് കളറാണ്, ഒരു മോ പിങ്ക്. ഈ ലിപ് ഗ്ലോസും ഏകദേശം സിമിലർ ആയിട്ടൊക്കെ വരുന്നൊരു ടിൻറ്റാണ്. ഒരു ബ്രൗണിഷ് ഷെയ്ഡ് എക്സ്ട്രാ ഉണ്ട് അതിൻ്റെ അകത്ത്. കണ്ടോ, മീൻസ് ഇതിന്റെ ഒരു ലൈറ്റ് വേർഷൻ പോലെ ഇരിക്കും, കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഒരു ബ്രൗൺ ടച്ചും കൂടെ ഉണ്ട്. നെക്സ്റ്റ് മാറ്റ് ലുക്കിന്റെ ഒരു ലിപ് ക്രയോൺ ആണ്. മാറ്റ് ലുക്കിന്റെ പവർ ലാസ്റ്റ് ലിപ് സ്റ്റെയിൻ ക്രയോൺ ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഗോർജിയസ് ന്യൂഡാണ്. ഞാൻ ഇതിന്റെ ഷെയ്ഡ് പറയാൻ വിട്ടുപോയി. ഇതിന്റെ ഷെയ്ഡ് ലിപ്സ്റ്റിക്കിൻ്റെത് ബീട്രൂട്ട് ബർഗണ്ടി ആണ്. ലിപ് ഗ്ലോസിൻ്റെത് ഗ്ലിമറിംഗ് കൊക്കയാണ് 04. ഇതിന്റെ ഷെയ്ഡ് ഞാൻ പറഞ്ഞല്ലോ, ലിപ് ക്രയോണിന്റെ ഗോർജിയസ് ന്യൂഡാണ്, 19 ആണ് ഷെയ്ഡ്. ഇത് ഒരു light to medium skin tone വരെ ചേരും. മീഡിയം വരെ അത്രയും ചേരണമെന്നില്ല, കാരണം നല്ലോണം വാഷ് ഔട്ട് ആക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ലിപ്പിൽ ഏകദേശം കറക്റ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഇത് സാമാന്യം ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഇന്നർ കോർണറിൽ നിന്ന് പോകുന്നെങ്കിലും നമ്മൾ ഒരുപാട് ഓയിലായിട്ടുള്ള കഴിച്ചാൽ അങ്ങനെ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ഇത് ഇരിക്കുന്നുണ്ട്. സാമാന്യം ലാസ്റ്റ് ചെയ്യുന്ന ലിപ് ക്രയോൺ ആണ്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ക്രീമി ആയിട്ട് ഗ്ലൈഡായിട്ട് പോയിട്ട് പിന്നെ ഒന്ന് മാറ്റായിട്ട് നല്ല സെറ്റിലായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ലിപ് ലൈൻസിലൊന്നും ഇങ്ങനെ സെറ്റിലായിട്ട് വൃത്തികേടായിട്ട് ഇരിക്കുന്നുമില്ല. ഇതൊക്കെ ഞാൻ ഒക്കേഷനിൽ യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ലിപ്സ്റ്റിക്ക് കാണിക്കുന്ന പറയുന്നത് നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇൻഗ്രീഡിയൻസും കൂടെ നോക്കണം. നെക്സ്റ്റ് ഇബയുടെ ഒരു ലിപ്സ്റ്റിക് ആണ്. ഇബ ഫെസ്റ്റ ആണ്. 12 ന്യൂഡ് ബ്രൗൺ ആണ് ഷെയ്ഡ് വന്നിട്ട്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രൗൺ ഷെയ്ഡാണ്, ബ്രൗൺ ന്യൂഡ് ഷെയ്ഡാണ്. പക്ഷെ ഒരുപാട് ഡീപ്പർ സ്കിൻ ടോൺ ചിലപ്പോൾ ഇത് വാഷ് ഔട്ട് ആകും. നല്ല ഫെയർ സ്കിൻ ടോൺ ചിലപ്പോൾ ഇത് ന്യൂഡായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ഒരു ബ്രൗൺ ഓറഞ്ച്, ചെറിയൊരു ഓറഞ്ച് ടിൻറ്റ് വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചാൽ ഇതിനെ കൊണ്ടുവന്ന് പോകുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഹിലാരി റോഡയുടെ ഒരു ഐലൈനർ ആണ്. ഇത് ഒരു നോർമൽ പറയാൻ പറ്റില്ല, അത്ര പെർഫോമൻസ് കൊള്ളാത്തൊരു ഐലൈനറാണ്. കാരണം ഇതിൻ്റെ പിഗ്മെന്റേഷൻ വളരെ കുറവാണ്. ജെറ്റ് ബ്ലാക്ക് അല്ല, നല്ലൊരു ബ്ലാക്ക് തരുന്നില്ല, നല്ല ഫെയ്ഡ് ആയിട്ടൊരു ബ്ലാക്ക് ആണ് തരുന്നത്. ഇതിൻ്റെ ഈ ബ്രഷ് കുഴപ്പമില്ല, ബോട്ടിലും കുഴപ്പമില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ പ്രോഡക്റ്റ് നല്ലതല്ല.
ഗുഡും ഇല്ല, താഴെ പറയാനുമില്ല. അതിൻ്റെ താഴെ നമുക്ക് പെർഫോമൻസ് പറയാൻ പറ്റുള്ളൂ, കാരണം പിഗ്മെന്റേഷൻ വളരെ കുറവാണ്. ഇത് നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ ഫേവറേറ്റ് ആണ് ഓൾറെഡി. എവിടെ മാഞ്ഞു തുടങ്ങി. ഇൻസൈറ്റിന്റെ ഷൈനി ഐലൈനർ ആണ്. ഇത് ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ലൊരു ഷൈൻ ഉണ്ട്. നല്ല ഷൈൻ അല്ല, ചെറിയ ഷൈൻ ഉണ്ട്, എന്നാൽ മാറ്റ് അല്ല, ഒരു ചെറിയ ഷൈൻ വരുന്ന ആണ്. പിന്നെ ഇതിന്റെ ഇതും ബ്രഷ് നല്ലതാണ്, നമുക്ക് വരയ്ക്കാനൊക്കെ ഈസിയാണ്. ടോട്ടലി എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടമാണ്. ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. നെക്സ്റ്റ് ഒരു ഫൗണ്ടേഷൻ ആണ്, നൈക്കയുടെ Nykaa skin genius 03 warm sand ആണ് ഷെയ്ഡ് വന്നിട്ട്. ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല ഫോർ ഓയിലി സ്കിൻ, പക്ഷെ നല്ലൊരു നാച്ചുറൽ ഫിനിഷ് തരും. ഇങ്ങനെ ഫൗണ്ടേഷൻ ഇട്ട പോലെ ഫീൽ ചെയ്യിക്കാത്തൊരു ഫിനിഷ് തരും. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, അവിടെ അങ്ങനെ ഒരുങ്ങേണ്ട സിറ്റുവേഷൻ ഒന്നും എനിക്ക് വന്നിട്ടില്ല. സോ ഇത് കയ്യിലിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്ന എനിക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ ഈ പ്രോഡക്റ്റ് നല്ലതാണ് കേട്ടോ. നമുക്ക് ഒത്തിരി നേരം ലാസ്റ്റിലാണെങ്കിൽ പറ്റത്തില്ല ഓയിലി സ്കിന്നുകാർക്ക്, പക്ഷെ നമുക്ക് കുറച്ച് നേരം മതിയെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സ്വെറ്റ് ആവില്ലെങ്കിൽ, കാരണം നല്ല പെർഫോമൻസ് ഉണ്ട്, മീൻസ് നല്ല ഫിനിഷ് വരുന്നുണ്ട് ഇത്. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്, ഷെയ്ഡ് റേഞ്ച് വളരെ കുറവാണ്. പിന്നെ 3 ബ്രഷ് ഉണ്ട്. ഇത് ഞാൻ ടോട്ടലി ഫേസിന് വേണ്ടി എടുത്തതാണ്. ഇത് സ്പൂളി, ഇത് ആംഗുലർ ബ്രഷ്. ഇത് എനിക്ക് ഒട്ടും ഇഷ്ടമാകാത്ത പൗഡർ ഇതെനിക്ക് ഒട്ടും ഇഷ്ടമാകാത്ത ബ്രഷാണ് NYBയുടെ. ഇത് ഈ പ്രൈസ് റേഞ്ചിനായാലും എന്ത് പിണ്ണാക്കിനായാലും ഒട്ടും കൊള്ളത്തില്ല. നമുക്ക് നോർമലി ഈ വലിയ കിറ്റായിട്ട് കിട്ടത്തില്ലേ വില കുറഞ്ഞുള്ള മേക്കപ്പ് ബ്രഷസ്, അതിൻ്റെ അകത്തുള്ള ബ്രഷിന്റെ പെർഫോമൻസ് ഇതിനുള്ളൂ. ഞാനത് ലൂസ് പൗഡർ എടുത്തോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പെർഫോമൻസ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇത് ഒട്ടും വർത്തല്ലാത്ത പ്രോഡക്റ്റാണ്. ഇതിന്റെ ബ്രഷസ് ഒക്കെ വളരെ ക്വാളിറ്റി കുറവാണ്. ജസ്റ്റ് പൗഡർ ചെയ്യാൻ വേണ്ടി ബ്ലഷ് ഇടാനൊക്കെ കൊള്ളാം. ഇതിൽ ഒരു സൈഡ് ഫൗണ്ടേഷൻ ബ്രഷാണ്, പക്ഷെ ഇത് വെച്ച് ഫൗണ്ടേഷൻ ഇടാൻ കൊള്ളത്തില്ല. എനിക്ക് ഈ പ്രൈസിന് ഈ ബ്രഷ് ഇഷ്ടമായില്ല, തീരെ ഇഷ്ടമായില്ല. റാൻഡം ബ്രഷ് വേറെ ഇരിപ്പുണ്ട്. ഇത് കുറഞ്ഞാണ് കേട്ടോ. ഞാൻ ബ്രാൻഡഡ് ബ്രഷ് കൊണ്ടുപോയത് NYB മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഒരു കാൽക്കാശിന് കൊള്ളത്തില്ല. അതിനേക്കാളൊക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഇങ്ങനെ പാക്കറ്റായിട്ട് കിട്ടത്തില്ലേ, 100 രൂപ, 100 അല്ല 300 ആ റേഞ്ചിനൊക്കെ കിട്ടിയില്ലേ, ആ ബ്രഷിൻ്റെ അത്രയും പെർഫോമൻസ് പോലും ഇതിലില്ലാന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇത് പ്രൈസിന് കൊള്ളത്തില്ല, നഷ്ടമാണ്. നെക്സ്റ്റ് ഒരു കവർ പൊട്ടുണ്ട്. ഇത് ഏതിൻ്റെ പാരസ് പ്രഗാട്ടി കുങ്കുമ സ്പോട്ട് 12 രൂപ. പല കളറിലുള്ള പൊട്ടുണ്ട്. ഞാനിത് യൂസ് ചെയ്യത്തൊന്നുമില്ല, കാരണം എനിക്കിവിടെ ഹെയർ ഉള്ളതുകൊണ്ട് പൊട്ടങ്ങനെ ഇരിക്കാൻ പാടാണ്. ഞാൻ പിന്നെ അവിടെ പൊട്ട് വെച്ചിട്ട് പോകാനൊന്നും ഒന്നുമില്ല. നമ്മളിങ്ങനെ ട്രഡീഷണൽ വെയേഴ്സ് അങ്ങനെ ഇടുന്നില്ലല്ലോ, അപ്പോൾ അല്ലേ പൊട്ട് വെക്കുക. ഞാനങ്ങനെ പൊട്ട് വയ്ക്കുക. അപ്പോൾ പൊട്ട് വയ്ക്കാൻ സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് പൊട്ട് വയ്ക്കുന്നില്ല. പിന്നെ ഐബ്രോ ആണ്. ഐബ്രോ പ്രൊഡക്റ്റ് മാൾസിൻ്റെ സ്ഥിരം ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 249 രൂപ. എനിക്കിതിൻ്റെ ഈ ഷെയ്ഡ് കറക്റ്റാണ്, സോ ഞാനിത് സ്ഥിരം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ മാൾസിൻ്റെ ഒരു ലിപ് ക്രയോൺ ഉണ്ട്. ഇത് ഗേൾ പവർ ആണ് shade 10 lip crayon won't smudge won't budge അത് ഇത് കാണിച്ചിട്ടുണ്ട് പലപ്പോഴും. ഇത് നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്, പക്ഷേ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ന്യൂഡ് ഷെയ്ഡ് അല്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ശരിയായിരിക്കാം. പിന്നെ രണ്ട് കാജലുണ്ട്. രണ്ട് കാജൽ എന്തിനുണ്ട് എനിക്കറിയില്ല. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യുന്ന പോലില്ല. ആകെപ്പാടെ ഒന്നോ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ആകെ വരച്ചിട്ടുണ്ടാവും. ഇത് ഇതിൻ്റെയാണ് ഐക്കോണിക്. ഇത് യൂസ് ചെയ്യാത്തത്, അപ്പോൾ ഇതിനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഇത് യൂസ് ചെയ്തത്.
നെക്സ്റ്റ് അഗൈൻ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ്സ്റ്റിക് ആണ്. ഇതിലെ ഷെയ്ഡ് വന്നിട്ട് ജൂം 19 പിങ്ക് പെർഫെക്ഷൻ ആണ്. അപ്പോൾ ഇത് ഞാൻ ഇൻഗ്രീഡിയൻസ് ബെറ്റർ ആയതുകൊണ്ട് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ എന്ന രീതിയിലാണ് ഈ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല, കാരണം ഇതൊരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്, അറിയാമല്ലോ. അപ്പോൾ ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല. Then ഇൻസൈറ്റിന്റെ ഒരു I shadow palette ആണ്. ഈ പാലറ്റ് നല്ല അഫോർഡബിൾ ആണ്. നമുക്ക് ബേസിക് ഷെയ്ഡൊക്കെ കിട്ടുന്നുണ്ട്, black, brown, light brown and gold കിട്ടുന്നുണ്ട്. ബട്ട് ഇതിൽ ഫോൾ ഔട്ട്സ് ഉണ്ട്. പ്രൈസ് കുറവായതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫെക്ഷൻ പെർഫോമൻസ് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ആ ഫോൾ ഔട്ട്സ് നമുക്ക് പ്രതീക്ഷിച്ചിട്ട് ട്രൈ ചെയ്യാം. മീൻസ് ആദ്യം നമ്മൾ I shadow ഇടുക, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇൻസൈറ്റിന്റെ ഒരു കൺസീലറാണ്. ഈ അടുത്ത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായ കൺസീലറാണ് ഇൻസൈറ്റിന്റെ കുഞ്ഞില്ലേ നോ സ്മഡ്ജ് കൺസീലർ. ഇത് MN18 ആണ് ഷെയ്ഡ്. ഇത് മറ്റേ HD കൺസീലറിനെക്കാളും കുറച്ചുകൂടെ തിക്കാണ് കൺസിസ്റ്റൻസി. സോ ഒരു ഓയിലി സ്കിന്നുകാർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇതാണ്. പിന്നെ തൂലിപ്പിന്റെ ഇതുണ്ട് ഇയർബഡ്സ്, അത് മേക്കപ്പിന് വേണ്ടി യൂസ് ചെയ്യാൻ കൊണ്ടുപോയി, അല്ലാണ്ട് യൂസ് ചെയ്യും. ഇത് എന്തിനുള്ള ഒരു പൗച്ച്, ആ മറ്റേ ട്രയാങ്കുലർ പഫില്ലേ, ആ പഫിനുള്ള പൗച്ചാണ് കേട്ടോ. പിന്നെ NYBയുടെ ഒരു സാധനമുണ്ട്. ഇത് കണ്ടോ, ഇത് NYBയുടെ 3 പ്രോഡക്റ്റ് ഉള്ളത്. ഹൈലൈറ്റർ ഉണ്ട്, ബ്രോൺസർ ഉണ്ട്, ബ്ലഷ് ഉണ്ട്. പക്ഷേ ഇതിലുള്ള 3 ഷെയ്ഡും ഒരു ഡീപ്പർ സ്കിൻ ടോണാണ് ചേരുന്നത്. കാരണം ഹൈലൈറ്ററൊക്കെ എനിക്ക് അത്രയും വർക്കാവത്തില്ല, കണ്ടു നല്ല ബ്രൗണിഷ് സൈഡിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പിഗ്മെന്റേഷനും എനിക്ക് അത്രയും സ്യൂട്ടബിൾ ആകത്തില്ല, ഓവറായി പോകും. അല്ലെങ്കിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് പിന്നെ മാറ്റിയെടുക്കണം. മീൻസ് ഇതെനിക്ക് പക്ക പെർഫെക്റ്റ് അല്ല. ബ്ലഷ് നമുക്ക് യൂസ് ചെയ്യാം, ഇത്തിരി എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ടോട്ടലി ഈ ഷെയ്ഡ് വന്നിട്ട് വരുന്നത് കൂടുതൽ സ്യൂട്ടബിൾ ആകുന്ന ഡീപ്പർ സ്കിൻ ടോൺ ആണ്. ഡീപ്പർ സ്കിൻ ടോൺ ആയിരിക്കും ബെറ്റർ ആകുന്നത്. പിന്നെ ഇൻസൈറ്റിന്റെ HD concealer ഇതിന്റെ ഷെയ്ഡ് MNY20 ആണെന്ന് തോന്നുന്നു. ഇതറിയാലോ, എനിക്ക് ഇഷ്ടമുള്ളതാണ്. ഇത് നല്ല തിക്കാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ ഞാൻ തൊട്ടുമുമ്പ് കാണിച്ചതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ക്രീമി ആയതുകൊണ്ട് അതിൻ്റെ അത്ര ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല. പിന്നെ 3 ലിപ് ലൈനേഴ്സ് ഉണ്ട്. ഇത് ബർഗണ്ടി, ഇത് ചെറി ബ്രൗൺ, ഇത് പർപ്പിൾ. അപ്പൊ ഇത് ഞാൻ മിക്കവാറും ഒന്നെടുത്തിട്ട് ബാക്കിയുള്ള ഇവിടെ വെച്ചിട്ട് പോകും, കാരണം ഇതൊന്നും അവിടെ യൂസ് ഇല്ല എനിക്ക്. വീഡിയോ എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ ഒന്നും എനിക്കിതുവരെ കംഫർട്ടബിൾ ആയിട്ട് കിട്ടിയിട്ടില്ല. സോ ഇനി എടുക്കാൻ ചാൻസ് കുറവാണ്. ഇതുവരെ കംഫർട്ടബിൾ ആകാത്ത ഇനി കംഫർട്ടബിൾ ആകാൻ പോകുന്നില്ല, ഒരു 3 മാസം ആവാൻ പോകില്ല. നെക്സ്റ്റ് 6BDയുടെ ഒരു മസ്കാരയാണ്. ഇത് നല്ല അഫോർഡബിൾ ആണ്. വോണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്, കാരണം ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടല്ല. പ്ലസ് നമുക്ക് ജസ്റ്റ് ഒരു ഒന്നല്പം ഒന്ന് ലാഷിനെ വലുതാക്കി കാണിക്കാൻ വേണ്ടി സഹായിക്കും, മനസ്സിലായോ? അല്ലാണ്ട് ഒരു ഓവർ ഡ്രാമാറ്റിക് എഫക്റ്റ് അല്ല. സോ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. നെക്സ്റ്റ് മാമാഎർത്തിന്റെ ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് 01 കാർണേഷൻ ന്യൂഡാണ്. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആണ്. ഞാനിതും കൂടുതൽ യൂസ് ചെയ്യലുണ്ട്. ഇതൊരു പിങ്കിഷ് ന്യൂഡാണ്. എവിടെ കൈ കണ്ടോ, ഇത് നല്ല ക്രീമിയാണ്. പക്ഷെ ഒന്ന് സെറ്റിൽ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല. ബട്ട് ഇത് ഞാൻ കൂടുതൽ യൂസ് ചെയ്യലുണ്ട്. ജസ്റ്റ് ഹെർബ്സിനെ കഴിഞ്ഞാൽ കൂടുതൽ യൂസ് ചെയ്യുന്ന ഇതാണ്. നെക്സ്റ്റ് ഷയോണ്ട് ഒരു ലിപ് പെന്നാണ്. സോറി, ഐലൈനർ പെന്നാണ്. തിന്നായിട്ടുള്ള ഒരു നിബാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. നമുക്ക് വിങ് ലൈനർ വരയ്ക്കാനും ഒക്കെ യൂസ്ഫുൾ ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. സോ റിമൂവ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. ഫംഗ്ഷൻ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇനി രണ്ട് പ്രൊഡക്റ്റും കൂടെ ഉള്ളൂ. അതിലൊന്ന് ലിപ് ആൻഡ് ചീക്കിൻ്റെ ആണ്, കഫ്സ് ആൻഡ് ലാഷസിൻ്റെ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് കുൽഹണ്ടാണ്. ഇത് നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. For fair to wheatish medium skin tone. അല്ലാത്തവർക്ക് ഇത് വാഷ് ഔട്ട് ആക്കും. കാരണം ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, ബ്രൗൺ പീച്ചി ഷെയ്ഡാണ്. നല്ല ക്രീമിയാണ്, ആവശ്യത്തിന് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല. എക്സ്ട്രീംലി ഓയിലി സ്കിന്നുകാർക്ക് ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് അല്ല. പക്ഷെ ഇത് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് കൊണ്ടു നടക്കാൻ പറ്റിയത് കുഞ്ഞു കുഞ്ഞു പൗച്ചിലായതുകൊണ്ട് എനിക്കിഷ്ടമാണ്. നെക്സ്റ്റ് പാക്കിൻ്റെ ഒരു ട്രാൻസ്ലൂസന്റ് പൗഡറാണ്. ഇത് മിനി വേർഷനാണ്. സോ ഇത് 02 ആണ് കേട്ടോ. മിനി വേർഷൻ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടു നടക്കാൻ ഈസി ആയതുകൊണ്ടും പെർഫോമൻസ് നല്ലതാണ്. ഓവല്ല, ഓക്കെ ആണ്, ബാഡ് അല്ല. കാരണം വേറെ ചില പൗഡർ വെച്ച് നോക്കുമ്പോഴത്തേക്കും വോവല്ല, ബട്ട് ഇതിന്റെ പ്രൈസ് റേഞ്ച് വെച്ചിട്ട് നല്ലതാണ്. അപ്പോൾ അതിന്റെ പൗച്ച് ഒഴിഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്കൊരു സിബ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ഫുൾ കാജൽ അതൊക്കെ ആയിട്ട് അലമ്പായിട്ടിരിപ്പുണ്ട്. അപ്പോൾ കിട്ടുന്നതിനൊക്കെ ലിങ്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് hostel ഇൽ കൊണ്ടുപോകാൻ ആവശ്യമൊന്നുമില്ല ഒരിക്കലും. ഞാൻ പറഞ്ഞില്ല, ഞാൻ കോണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ഇത്രയും കൊണ്ടുപോയതാണ്. നോർമലി നമുക്ക് ഇത്രയും ആവശ്യമില്ല. സോ അത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. Be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.